ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. 1201 ചിങ്ങമാസം മുതൽ 1201 കർക്കിടക മാസം വരെയുള്ള ഒരു വർഷത്തെ നക്ഷത്രഫലമാണ് പറയുന്നത്. ആദ്യമായി അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ സ്വരൂപോ സുഭഗോ ദക്ഷഃ സ്ഥൂലകായോ മഹാധനി അശ്വനി സംഭവോ ലോകേ ജായതേ ജനവല്ലഭ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ സൗന്ദര്യം, സൗഭാഗ്യം, കാര്യസാമർഥ്യം, തടിച്ച ശരീരം, വലിയ സാമ്പത്തിക സ്ഥിതി, ജനങ്ങളുടെ നേതൃത്വം തുടങ്ങിയവയുണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അശ്വിന്യാം അതിബുദ്ധി വിത്ത വിനയ പ്രജ്ഞായശസ്വി സുഖീന. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ ബുദ്ധിയും ധനവും വിനയവും വിദ്യയും കീർത്തിയും സുഖവും ഉണ്ടായിരിക്കുമെന്ന് ജാതക പാരിജാതം പറയുന്നു. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രത്തിൽ സ്ത്രീകൾ ജനിച്ചാലുള്ള ഫലം: ജാതാശ്വിനേഷു പ്രമദ മനോജ്ഞ പ്രബോധകോശ പ്രിയദർശനാച്ച പ്രിയം വദ സർവ സഖാഭിരാമ ശുദ്ധാന്വിതാ ദേവഗുരുപ്രസക്ത. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ സൗന്ദര്യവും ഉയർന്ന ധനസ്ഥിതിയും ഉള്ളവളായിരിക്കും. അതുപോലെ തന്നെ ഇവരെ കാണുന്നതും ഇവരോട് സംഭാഷണം ചെയ്യുന്നതും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും. ക്ഷമാശീലം, ശുദ്ധമായ മനസ്സ്, ദേവന്മാരിലും ഗുരുക്കന്മാരിലും ഭക്തി എന്നിവ പൊതു ലക്ഷണമായിട്ട് കണക്കാക്കാൻ കഴിയും. അതുപോലെ തന്നെ സൂര്യൻ ഉച്ചസ്ഥനാകുന്നത് അശ്വിനി നക്ഷത്രത്തിലായതുകൊണ്ട് പൊതുവെ അധികാരത്തോട് ഇവർക്ക് ഒരു ഭ്രമമുണ്ടായിരിക്കും. വലിയ പദവികളിലൊക്കെ എത്തുകയും ചെയ്യും. ചൊവ്വയുടെ സ്വക്ഷേത്രത്തിൽ വരുന്ന നക്ഷത്രമാണ്. അതിനാൽ പൗരുഷവും ധൈര്യവും ആൺപെൺ ഭേദമില്ലാതെ തന്നെ ഇവരിൽ മുറ്റി നിൽക്കുകയുണ്ടാവും. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മിക്കവാറും വീട്ടിലെ മൂത്ത സന്താനമായിരിക്കും. ജനനം കൊണ്ടല്ലെങ്കിൽ നേട്ടങ്ങളും കഴിവും കൊണ്ടെങ്കിലും മക്കളിൽ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിവുള്ള നക്ഷത്രമാണ് അശ്വതി.
നിർബന്ധ ബുദ്ധിക്കാരായതിനാൽ വിവേകം കൂടാതെ ഏതെങ്കിലും കാര്യത്തിൽ എടുത്തു ചാടിയാലും അതിൽ തന്നെ ഉറച്ചങ്ങോട്ട് നിൽക്കും. സ്വാർത്ഥത, ആശ്രിത വാത്സല്യം, സേവന സന്നദ്ധത, പിശുക്കും ധൂർത്തും ഇടകലർന്ന ജീവിതശൈലി എന്നിവയും ഇവരുടെ പ്രത്യേകതകളാണ്. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കുതിരയായതിനാലാവാം തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും ഇവർക്ക് എളുപ്പം സാധിക്കും. മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാനും വശംവദരാക്കാനും ഇവർക്ക് സാമർഥ്യമുണ്ട്. പിതാവ്, സഹോദരൻ തുടങ്ങിയവരെ കൊണ്ട് ഇവർക്ക് വലിയ ഗുണാനുഭവങ്ങളില്ലെന്നൊരു നിരീക്ഷണമുണ്ട്. സ്വയം കെട്ടിപ്പടുക്കുന്ന ഒരു ജീവിതമായിരിക്കും ഇവരുടേത്. അശ്വതിയിൽ പിറന്ന അച്ചി എന്നൊരു പഴമൊഴിയുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഗുണത്തികവുള്ളവരും നേട്ടങ്ങൾ കൊയ്യുന്നവരുമായിരിക്കുമെന്നാണ് ഇതിൻ്റെ സാരം. കുടുംബ ഭരണത്തിലും ഔദ്യോഗിക മേഖലയിലും ഇവർ മികച്ച കഴിവ് തന്നെ പുറത്തെടുക്കും. അശ്വതി നക്ഷത്രക്കാരുടെ ഏഴാം രാശി തുലാമാണ്. അതിൻ്റെ അധിപതി ശുക്രനാണ്. അത് നല്ല ദാമ്പത്യം ഇവർക്കുണ്ടാകും എന്നുള്ളതിൻ്റെ സൂചനയാണ്. എന്നാൽ അതേ ഏഴാം രാശി തന്നെ സൂര്യൻ്റെ നീചക്ഷേത്രം, ശനിയുടെ ഉച്ചക്ഷേത്രം എന്നിവ കൂടിയാകയാൽ ദാമ്പത്യ ജീവിതം പ്രശ്നനിബദ്ധമായിരിക്കുമെന്നും വ്യക്തമാക്കുന്നു. ശ്രദ്ധിക്കണം. വാഹനം വാങ്ങാനും ഗൃഹം പുതുതായി വയ്ക്കുന്നതിനോ മോടി പിടിപ്പിക്കുന്നതിനോ ഒക്കെ സാധിക്കും ഈ വർഷം. തർക്കങ്ങളും വഴക്കുകളും വരുമെങ്കിലും പ്രാദേശിക പ്രമുഖന്മാരുടെ ഇടപെടലുകൾ കൊണ്ട് അത് മാറിക്കിട്ടും. യുവതീ യുവാക്കൾക്ക് പുതിയ തൊഴിലിനും തൊഴിൽ ഉള്ളവർക്ക് പ്രമോഷനൊക്കെയുള്ള സാധ്യതയും കാണുന്നു. ജലം, അഗ്നി, വൈദ്യുതി ഇവ വളരെ ശ്രദ്ധിക്കേണ്ടവരാണ് അശ്വതി നക്ഷത്രക്കാർ ഈ വർഷം. രോഗമുക്തി, കടത്തിൽ നിന്നുള്ള രക്ഷ നേടൽ എന്നിവ, രോഗമുക്തി, കടത്തിൽ നിന്നും രക്ഷ നേടൽ എന്നിവ ഈ വർഷം ഇവർക്കുണ്ടാവും. അതുപോലെ തന്നെ 38 വയസ്സു കഴിഞ്ഞ അശ്വതി നക്ഷത്രക്കാർക്ക് തടസ്സങ്ങളെല്ലാം മാറി സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. ചില വേളകളിൽ ഏകാന്തത അനുഭവിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാർഷിക മേഖലയിലും കലാ കായിക മേഖലകളിലും ആദരവും അംഗീകാരവും പ്രശംസയും ലഭിക്കാൻ വിധിയുള്ള നക്ഷത്രക്കാരാണ് ഈ വർഷം അശ്വതി നാളുകാർ. പിണങ്ങിപ്പോയവരോ അകന്നു പോയവരോ അടുക്കാൻ ഏറെ സാധ്യതയുണ്ട്. വസ്തുവിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്തിൽ സാമ്പത്തികമായിട്ടോ ഒക്കെ പിണങ്ങിപ്പോയ സഹോദരങ്ങളോ അതല്ലെങ്കിൽ ബന്ധുജനങ്ങളായിട്ടുള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി അടുക്കാനുള്ള സാഹചര്യമുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനും പുതിയ സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കാനും അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം സാധ്യതയുണ്ട്. ഭൂമി വാങ്ങാൻ അവസരം ലഭിക്കും. അതുപോലെ തന്നെ ലോട്ടറി പോലെയുള്ള ഭാഗ്യസമ്പത്തുകൾ കൈകളിൽ എത്തിച്ചേരും. അതിനുള്ള ഭാഗ്യവർഷമാണ് ഈ 1201-ാം ആണ്ട്. ചെലവുകൾ കൂടാതെ ശ്രദ്ധിക്കണം. അതായത് ഈ പിന്നെ ആഡംബര വ്യവസ്ഥകളിലേക്കൊന്നും അധികം തിരിഞ്ഞു പോകാതെ ഇരിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ കയ്യിൽ ധനം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകും. അധികാരം വർദ്ധിക്കും. സ്ഥാനചലനങ്ങൾക്ക് അവസരമുണ്ടാകും.
പല്ല്, കണ്ണ്, ചെവി എന്നീ അവയവങ്ങൾക്ക് പീഡകളുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സർക്കാർ സംബന്ധമായ ചില ദുരിതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പണം മുടക്കൽ, പണം കൊടുക്കൽ, ധനസംബന്ധമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ വേണം. എന്തിനും എന്തിനും ഒരു എഗ്രിമെൻ്റ് വയ്ക്കണം. ഈ നക്ഷത്രജാതരായ കുട്ടികൾ പഠനപരമായ കാര്യങ്ങളിൽ ആദ്യ മാസങ്ങളിൽ അല്പം വിരസത കാട്ടുമെങ്കിലും വർഷം പകുതിക്കു ശേഷം അവർ ഊർജ്ജസ്വലരായി മാറും. അതുപോലെ തന്നെ ധനലാഭം, പ്രതാപം, ബന്ധുസമാഗമം, അധികാരലബ്ധി, വിജ്ഞാന സമ്പാദനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തൽ, ഏർപ്പെടുന്ന ഏതു കാര്യമായാലും ലാഭം പ്രതീക്ഷിക്കുന്ന തരത്തിൽ മുന്നോട്ടുള്ള പോക്ക്, സന്താനങ്ങളുടെയും മാതാപിതാക്കളുടെയും കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. 2026 ജൂൺ ജൂലൈ മാസങ്ങളിൽ അല്പം ക്ലേശകരമാവും ജീവിതം. ചില ദോഷാനുഭവങ്ങൾക്ക് ചാൻസ് കാണുന്നു. പുണ്യക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ പുതിയ ഭവനത്തിന് ചാൻസ് കാണുന്നു. വാതരോഗികളായിട്ടുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭഗവതി സേവ, ജന്മ നക്ഷത്ര ദിവസം മഹാദേവ ക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പണം, ധാര പിൻവിളക്ക് തുടങ്ങിയവ പൂജാമാർഗമായി സമർപ്പിക്കുക. 3-3 മാസം കൂടുമ്പോൾ മൃത്യുഞ്ജയ ഹോമം നടത്തുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, ത്രിമധുരം, പാൽപ്പായസം, കദളിക്കുല സമർപ്പണം എന്നിവ നടത്തുക. കൈകൊണ്ട് കെട്ടിയ തുളസിമാല സമർപ്പണവും ഏറ്റവും പ്രയോജനകരം തന്നെയാണ്. ശാസ്താവിന് നീരാജനവും അതുപോലെ എള്ളുപായസം വഴിപാട് നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭഗവതി സേവ നടത്തുക, കുങ്കുമാർച്ചന നടത്തുക. ഇത് ഈ ഒരു വർഷം പല പല സമയങ്ങളിലൂടെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഇത് നടത്തുക. ഈ പൂജാമാർഗങ്ങൾ നടത്തി ജീവിതത്തിന് ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഈ വർഷം അവർക്ക് അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും ക്ഷേത്ര ദർശനത്തിലൂടെ അല്ലെങ്കിൽ ഭഗവത് അനുഗ്രഹത്തിലൂടെ ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുകയും നല്ല ഒരു തരത്തിലേക്ക് അവർക്ക് നീങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ്. തീർച്ചയായും ഏറ്റവും നല്ല ഗണപതി മന്ത്രമൊക്കെ ജപിക്കുക. ഓം ഗം ഗണപതയെ നമ. എന്ത് കാര്യത്തിലിറങ്ങിത്തിരിക്കുമ്പോഴും ഓം ഗം ഗണപതയെ നമ എന്ന മന്ത്രം ചൊല്ലി ഇറങ്ങുക. തീർച്ചയായിട്ടും ഏറ്റവും നല്ല പ്രയോജനം അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ 1201-ാം ആണ്ട് നൽകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രനാഥൻ കേതുവാകയാൽ മഹാഗണപതിയെ ഉപാസിക്കുന്നത് നല്ല ഫലം തരുന്നതാണ്. ജന്മ അനുജ നക്ഷത്രങ്ങൾ അഥവാ അശ്വതി, മകം, മൂലം ഈ നക്ഷത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമമാണ്. എന്നും ചൊല്ലേണ്ട ഗണപതി മന്ത്രം ഓം ഗം ഗണപതിയെ നമ എന്നുള്ളതാണ്. നക്ഷത്രനാഥനായ കേതു അനിഷ്ട രാശികളിലാണെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി തുടങ്ങിയ ദേവതകളെ നിത്യം ഭജിക്കണം. ദേവീ മാഹാത്മ്യം നിത്യപാരായണം ചെയ്യണം. മേടം രാശിക്കാരാണല്ലോ അഥവാ മേടക്കൂറുകാരാണല്ലോ അശ്വതി നാളുകാർ. ആ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഗ്രഹനിലയിൽ ചൊവ്വ ഓജ രാശികളിലാണെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കുന്നതും ക്ഷേമകരമായിരിക്കും. ഇതൊന്നും അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും തിരിച്ചറിയാൻ നിങ്ങൾ കഴിഞ്ഞില്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെയും അതുപോലെ തന്നെ ഭദ്രകാളിയെയും ഒരുമിച്ച് ഭജിച്ചാൽ അതിൻ്റെ ഫലം നിങ്ങൾക്കുണ്ടാവും. നക്ഷത്ര ദേവത അശ്വനി ദേവകളാകയാൽ അവരുടെ മന്ത്രങ്ങളും പതിവായി ചൊല്ലാം. ഓം അശ്വനി കുമാരാഭ്യാം നമ, ഓം അശ്വിന തേജസ ചക്ഷുഹ പ്രാണേന സരസ്വതി വീര്യം വാജേന്ദ്രോ ബലേന്ദ്രായ ദധുരിന്ദ്രിയം. അശ്വതി നക്ഷത്രത്തിന്റെ രത്നം ചെമ്പവിഴം, വൈഡൂര്യം എന്നിവയാണ്. കേതുവിൻ്റെ രത്നം വൈഡൂര്യം. എന്നാൽ രത്നധാരണം ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മാത്രമേ ചെയ്യാവൂ. നല്ല പുതിയ വാഹനം വാങ്ങുക, പുതിയ വീട് വയ്ക്കുക, അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കുക, എല്ലാം നല്ല ഒരു സമയമാണ് വാസ്തവത്തിൽ അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന 1201-ാം ആണ്ട് ഏറ്റവും നല്ലതായി മാറട്ടെ. ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹം എല്ലാ അശ്വതി നാളുകാർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.